നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. I S I നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ പരിചയസമ്പന്നരും വിദഗ്ധരുമായ സർവേയർമാരുടെ നേതൃത്വത്തിൽ സ്ഥാനം നോക്കി കുഴിച്ചു കൊടുക്കും. Deena borewells, Pandikkad, Perinthalmanna, Koppam.
വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി നൂറ്റിരണ്ടാം ധീര രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. വള്ളുവങ്ങാട് എ എം എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങ് Manjeri നിയോജക മണ്ഡലം M L A advocate U A Latheef ഉദ്ഘാടനം നിർവഹിച്ചു.
കഠിനമായി പരിശ്രമിച്ചു എന്ന് മാത്രമല്ല, സ്വന്തമായി ഒരു പാസ്പോർട്ട് പോലും ഉണ്ടാക്കി ആറ് മാസത്തോളം പ്രദേശത്തിൽ നിന്ന് നികുതി പിരിച്ച് ബ്രിട്ടീഷുകാരെ ഞെട്ടിച്ച മറ്റൊരു സ്വാതന്ത്ര്യ സമര സേനാനി നമ്മുടെ പ്രദേശത്തിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ സംബന്ധിച്ചിടത്തോളം, നെല്ലിക്കുത്ത് ആലി മുസ്ലിയാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിലെ ചരിത്രത്തിൽ വലിയ സ്ഥാനമൊന്നും ചരിത്ര പുസ്തകങ്ങളിൽ കാണുന്നില്ല. അതൊക്കെ മാപ്പിള ലഹളമായിട്ടും ആയിട്ടും പലപ്പോഴും ഹിന്ദു മുസ്ലിം കലാപമായിട്ടും അത് ചിത്രീകരിക്കാനാണ് ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലുള്ള എഴുത്തുകാർ ശ്രമിച്ചത്. ഇതുപോലുള്ള പൗരുഷമുള്ള രാജ്യത്തെ പട്ടാളത്തെയും പോലീസിനെയും നേരിടാൻ കഴിവുള്ള ആളുകൾ, പോരാളികൾ നാട്ടിലുണ്ടാവുന്നത് അവർക്ക് സഹിക്കുകയില്ല.
മനുഷ്യാവകാശങ്ങൾക്കും ജന്മനാടിന്റെ സ്വാതന്ത്ര്യത്തിനും വേണ്ടി പോരാടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തൊന്നിന് ധീരതയോടെ വെടിയുണ്ടയ്ക്ക് വിരിമാറുകാട്ടി ബ്രിട്ടീഷുകാരന്റെ വെടിയേറ്റ് വീരരക്തസാക്ഷിത്വം വരിച്ച വാരിയൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ നൂറ്റിരണ്ടാം ധീര രക്തസാക്ഷിത്വ ദിനമാണ് ആചരിച്ചത്. ചടങ്ങിൽ Chakkiparamban family association president C P Ibrahim Valluvangad അധ്യക്ഷത വഹിച്ചു. Chakkiparamban family association general secretary Jafar Erattupetta, Nasar Dibona, P H Shameem, Kunhippa Nellikuth, Safar Pandikkad, C P Abdul Wahab Chemmad, C P Ibrahim Illath Chemmad, Shafi Kulimad, C P Mustafa Chengani, Abbas Valluvangad തുടങ്ങിയവർ പങ്കെടുത്തു. East Live Pandikkad.